What's going on there? I was measuring the size of his neck. It can be done later. First, ask them to come here. Oh, leave. Jabba Jabba. Son, mind some rice? Okay. Elder brother, mind some rice? No, I'm good. A little rice to go with the buttermilk? It's a no. To mix with some curd? I said I don't want. Where the hell this becomes?
Hi Nishad, welcome to Radio Suno.
Hi, welcome.
നിഷാദിൻ്റെ Account ശ്രദ്ധിക്കാനുള്ള കാരണം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട മലയാളം സിനിമകളിലെ പഞ്ചാബി ഹൗസ് ഒക്കെ ആണെങ്കിലും മൊത്തത്തിൽ ഇംഗ്ലീഷിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ ഓഹോ എന്ത് രസമുണ്ട് കാണാൻ, ഇങ്ങനെയും ഈ സീനുകളെ റീക്രിയേറ്റ് ചെയ്യാമോ എന്ന് നമ്മൾ വിചാരിച്ചു. എങ്ങനെയായിരുന്നു ഈ ഒരു തോട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നേ?
ഓക്കെ, ആക്ച്വലി ഞാനൊരു 10 വർഷത്തിലേറെ ഇംഗ്ലീഷ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. I mean communicative English.
ആ.
നമ്മുടെ സ്ഥാപനം എടപ്പള്ളിയിലാണ്, ബ്രെഡ്സ് ഇംഗ്ലീഷ് എന്ന് പറയും. അപ്പോൾ ഇപ്പൊ നിലവിൽ Oxford university president resource person കൂടിയാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ ആളുകൾക്ക് ഇംഗ്ലീഷ് എങ്ങനെ എളുപ്പത്തിൽ പഠിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ചിന്താ വിഷയം.
ഉം
എപ്പോഴും ഊണിലും ഉറക്കത്തിലെല്ലാം തന്നെ ഈ ഒരു ചിന്തയാണ്.
ഉം.
അപ്പൊ അതിന് അങ്ങനെ ഉരുത്തിരിഞ്ഞ് കഴിഞ്ഞ ആഴ്ച കുളിക്കുന്ന സമയത്ത് തോന്നിയ ഒരു ഐഡിയ ആണ്, എങ്ങനെ നമുക്ക് വളരെ ക്രിയേറ്റീവായിട്ട് ചെയ്യാം.
ഉം ഉം.
അങ്ങനെ പെട്ടെന്നൊരു എന്താണ് ഒരു എന്താ പറയുക ലൈറ്റ് ബൾബ് മൊമെന്റ് ഉണ്ടായി.
ഉം.
അങ്ങനെ അത് ആലോചിച്ചു. ഈ ആഴ്ച അത് ഇംപ്ലിമെന്റ് ചെയ്തു ജൂലൈ 19-ന്.
ഉം ഉം.
അങ്ങനെയാണ് അതെല്ലാം സംഭവിച്ചത്.
ഓക്കെ, അതിനുശേഷമുള്ള റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
യെസ്,
ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു അക്കൗണ്ടും ഇത് അപ്ലോഡ് ചെയ്തതിന് ശേഷം വന്ന ഡിഫറൻസ് എന്തായിരുന്നു?
എനിക്കിപ്പോഴും ഓർമ്മ, I still remember. Actually July 19-നാണ് ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്.
ഉം.
19-ന് എനിക്കുള്ളത് 1122 ഫോളോവേഴ്സ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. അന്ന് ഇന്നിപ്പോ 59K 59.6K ഫോളോവേഴ്സിലോട്ട് മാറി. ആളുകൾ ഇഷ്ടപ്പെട്ടു, വളരെ സന്തോഷം. കാര്യം നമ്മൾ ഒരുപാട് കാലമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. Finally success may be delayed but it can't be denied എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും.
ഇപ്പോ ആളുകൾ അങ്ങനെ ആളുകൾക്ക് ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നു എന്ന് പറയുന്നതിൽ വളരെ സന്തോഷം.
ഓക്കെ, എനിക്കൊന്ന് ആദ്യം എടുത്തത് നമ്മുടെ വിജയൻ, ദാസൻ വിജയനായിരുന്നു തോന്നുന്നു അല്ലേ?
യെസ്, അതൊരു ട്രയൽ ആയിരുന്നു ആക്ച്വലി.
ആ.
സത്യം പറഞ്ഞാല് actually I am not very good at I mean this kind of editing and all things. പക്ഷേ നമ്മൾ വളരെ ലിമിറ്റഡ് ആയ റിസോഴ്സ് വെച്ച് നമുക്ക് ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ്. I mean we have to get started anyhow.
ഉം.
എങ്ങനെ നമ്മൾ we have to get started, തുടങ്ങുക എന്നുള്ളതാണ് it's important.
ഉം.
അപ്പൊ അത് തുടങ്ങിയപ്പോ the response was really overwhelming.
ഉം.
അപ്പോൾ പിന്നീട് തോന്നി എന്ത്, oh why can't I do it seriously.
ഉം ഉം.
അങ്ങനെയാണ് എന്ത് കൂടുതൽ വീഡിയോസ് എല്ലാം തുടങ്ങിയത്. അപ്പൊ അങ്ങനെ വളരെ യൂസ്ഫുൾ ആയിട്ട് തന്നെ, വളരെ ഇഫക്റ്റീവ് ആയിട്ട് തന്നെ അത്, അല്ലെങ്കിൽ ആളുകൾക്ക് അത് എത്രത്തോളം ഇമ്പാക്ട്ഫുൾ ആയി എന്നുള്ളത് ആളെ റെസ്പോൺസ് കണ്ടപ്പോൾ മനസ്സിലായി. എല്ലാവർക്കും നന്ദിയുണ്ട് ആ കാര്യത്തിൽ.
<laughs> കുറെ നല്ല കമന്റ്സ് ഒക്കെ ഉണ്ടല്ലേ? മലയാളം സബ് ടൈറ്റിൽ വേണമെന്ന് പറയാനുള്ള കമന്റുകൾ കാണുന്നുണ്ട് അതിനകത്ത്.
തീർച്ചയായും ഒരാൾ കുറച്ചുപേര് ചോദിക്കുന്നത് മലയാള സിനിമ, ഒരു സിനിമ മൊത്തം ഇംഗ്ലീഷിലാക്കുമെന്ന് ചോദിക്കുന്നത്.
ചെയ്യാമോ?
സത്യം. അതെ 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 അതെ. നേരത്തെ ഒരു കമന്റ്സ്, നമ്മളൊരു പോസ്റ്റ് ഒരു കമന്റ് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ആള് കാത്തിരിക്കായിരുന്നു. ഇപ്പൊ കമന്റ്സ് എല്ലാം മൈൻഡ് ചെയ്യാൻ, I mean full വായിക്കാൻ പോലും സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം. കാര്യം ഒരു വീഡിയോ ചെയ്യുന്നു, അപ്പോഴേക്കും അടുത്ത വീഡിയോ ചെയ്യുന്നു.
അതന്നെ. ഉം.
ഇതിന്റെ റെസ്പോൺസും കമന്റ്സും വായിക്കാൻ പറ്റാറില്ല. പറ്റാറില്ലത് മനഃപൂർവ്വമല്ല, അത് mean we are engaged, that's why.
ഉം ഹും ഹും. ഈ പറഞ്ഞ പോലെ നമ്മൾ കുറേ തവണ ട്രൈ ചെയ്യുമ്പോൾ ഒരെണ്ണം ഈ പറഞ്ഞ പോലെ കൃത്യമായിട്ട് നമ്മുടെ അത്രയും കാലത്തെ റിസൾട്ടാണ് ഇപ്പൊ ലഭിക്കുന്നത് അല്ലേ, ഇത്രയും വർഷത്തെ?
തീർച്ചയായും തീർച്ചയായിട്ടും. കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഞാനിപ്പോ my life has been orbiting around English for more than 20 വർഷത്തിലേറെ ഇംഗ്ലീഷ് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് പഠിക്കുന്നു.
ഉം. ഉം.
എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ആളുകൾക്ക്, അതായത് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ആണ് നമ്മുടെ ഏരിയ എന്ന് പറയുന്നത്, സ്പോക്കൺ ഇംഗ്ലീഷ്.
ഉം.
ഇത് എങ്ങനെ ആളുകൾക്ക് ഇഫക്റ്റീവ് ആയിട്ട് എങ്ങനെ ചെയ്യാം, നമ്മൾ എന്ന് പഠിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഉം.
അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു.
ഉം.
നമ്മൾ ഉപയോഗിക്കുന്ന പഠിപ്പിക്കുന്ന ഒരു മെത്തേഡൊക്കെ ഉണ്ട്, TPR എന്ന് പറയും, ടോട്ടൽ ഫിസിക്കൽ റെസ്പോൺസ്.
ഉം.
ഇപ്പൊ നമ്മുടെ നിഷാദ് അഹമ്മദ് അല്ലെങ്കിൽ ബ്രെഡ്സ് ഇംഗ്ലീഷ് എന്ന പേജിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
ഉം.
അതായത് ആക്ഷനുമായി ലിങ്ക് ചെയ്ത് പഠിപ്പിക്കുന്ന ഒരു മെത്തേഡാണ് TPR എന്ന് പറഞ്ഞാൽ.
ഉം. ഉം. ഉം.
ഇപ്പോൾ ടേക്ക് എന്നുള്ള വാക്ക് പഠിക്കുന്നത് സ്കൂളൊക്കെ നമ്മൾ എഴുതി പഠിച്ചെങ്കിൽ ഇവിടെ നമ്മൾ എടുക്കുക എന്നുള്ള ആക്ഷൻ കാണിച്ചുകൊണ്ടാണ് പഠിക്കുന്നത്.
ഉം. ഉം. ഉഹും.
ഇതൊരു സയന്റിഫിക് അപ്രോച്ചാണ് ഡോക്ടർ ജെയിംസ് ചേസ് എന്ന് പറയുന്നത്.
ഉഹും.
അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഈ ഒരു മെത്തേഡ് ഇങ്ങനെ ഒരു അക്കാഡമിയിൽ ഉപയോഗിക്കപ്പെടുന്നത്.
ഉഹും.
രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഒരു വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 7 ദിവസം താമസിച്ചുകൊണ്ട് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഒരു പ്രോഗ്രാം ഉണ്ട് കൊച്ചിയിൽ.
ആഹാ.
അത് ഇന്ത്യയിലെ ആദ്യത്തെ 7 റെസിഡൻഷ്യൽ പ്രോഗ്രാമാണ്. 7 ദിവസം ആളുകളുടെ സ്റ്റേ ചെയ്യുന്നു, താമസിക്കുന്നു, നടക്കുമ്പോൾ ഇരിക്കുമ്പോൾ ഇംഗ്ലീഷ് കേൾക്കുന്നു, അങ്ങനെ ഇംഗ്ലീഷ് പഠിക്കുന്നു.
ഓക്കെ. ഉം. ഉം.
അതൊരു 100 ബാച്ചുകൾ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ. അപ്പൊ വളരെ ക്രിയേറ്റീവായിട്ട് നമ്മൾ ഈ ഫീൽഡിൽ നമ്മൾ ഇതൊക്കെ ചെയ്യാൻ ശ്രമിക്കാറുണ്ട് പലപ്പോഴും.
ഉഹും. തീർച്ചയായിട്ടും. എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വരുന്ന ക്ലാസ്സിന് ശേഷം തിരിച്ചിറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ എന്താണ് പഠിച്ചത് എന്നുള്ളത് ആക്ട് ചെയ്തിട്ടാണ് പോകുന്നത്. അത് ഭയങ്കര അവരുടെ മനസ്സിൽ എന്താ ഉള്ളതെന്നുള്ളത് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ടല്ലേ?
ഓ തീർച്ചയായും തീർച്ചയായും. കാര്യം നമുക്കൊരു കാര്യം എഴുതി പഠിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷെ കേട്ട് പഠിച്ചാൽ അത് മറക്കാം, നമ്മൾ വായിച്ച് പഠിച്ചാലും കുറച്ചും കൂടി അത് ഓർത്തു വെക്കാം.
ഉം.
പക്ഷെ അനുഭവിച്ച് പഠിച്ചാൽ അത് മറക്കൂല എന്നുള്ളതാണ് അതിന്റെ സത്യം.
ഉം. ഉഹും.
ഇതൊരു സയന്റിഫിക് അപ്രോച്ചാണ് ഈ TPR എന്ന ടോട്ടൽ റെസ്പോൺസ് എന്ന് പറയുന്നത്.
ഉഹും ഹും ഹും.
അപ്പോ അത് അങ്ങനെ ആളുകൾ ഇപ്പോ ആ മെത്തേഡിലൂടെ ലാംഗ്വേജ് പഠിപ്പിക്കാൻ പറ്റുന്ന വെച്ചാൽ ഒരുപാട് പേര് പേഴ്സണൽ എൻക്വയറി ചെയ്യുന്നുണ്ട്, നമ്മുടെ സ്ഥാപനത്തെ പറ്റി ചോദിക്കുന്നുണ്ട്.
ഉഹും.
ആളുകൾക്ക് നമുക്ക് ഏറ്റവും ബെസ്റ്റ് കിട്ടണം, ആളുകൾക്ക് ബെസ്റ്റ് കിട്ടട്ടെ, ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ട് പഠിക്കട്ടെ, അവർ കൊടുക്കുന്ന കാശിന് അവർക്കത് റിസൾട്ട് ഉണ്ടാവണം.
ഉം. ഉം.
ഇപ്പൊ ഒരുപാട് സ്ഥാപനങ്ങളുള്ളത് കൊണ്ട് തന്നെ ആ ക്വാളിറ്റി നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല.
തീർച്ചയായിട്ടും. പാടില്ല. ഉഹും.
അതാണ് നമ്മൾ ഏറ്റവും വലിയ നിർബന്ധ കാര്യം.
ഇപ്പൊ ഈ സിനിമ ഡയലോഗുകൾ അല്ലെങ്കിൽ സിനിമാ സീനുകൾ നിങ്ങൾ ഇംഗ്ലീഷിലേക്ക് ആക്കുന്ന സമയത്ത് ചില ഡയലോഗ്സ് ഒക്കെ ഭയങ്കര പാടാ, മീൻസ് നമ്മുടെ കൊളോക്കിയൽ ലാംഗ്വേജിൽ നിന്ന് അതിനെ മാറ്റിയെടുക്കാനുള്ള പാട് എത്രമാത്രം വലുതാണ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് ആക്ച്വലി it's really hard. കാര്യം മലയാളം നമ്മൾ ഒത്തിരി, നമ്മൾ മലയാളം ഇച്ചിരിയേ പറയേണ്ടുള്ളൂ, പക്ഷെ കുറച്ച് പറഞ്ഞാലും പക്ഷെ ഇംഗ്ലീഷ് അത് ഒരുപാടുണ്ടാവും.
ഉം.
ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഞാനിപ്പോ ലാസ്റ്റ് ചെയ്തൊരു 1 മില്യൺ അടിച്ചൊരു വീഡിയോ ആണ് ഇപ്പോ ചോറിടട്ടെ, ഇന്നസെന്റിന്റെ നമ്മളെ ചോറിടട്ടെ ചേട്ടാ ചേട്ടാ ചോറിട്ടെ.
ഉം. ഉം. അതെ, അതെ, അതെ.
അപ്പൊ ഈ ചോറിട്ടെ എന്ന് നമുക്ക് ഒരുപാട് രീതിയിൽ പറയാം. അപ്പൊ അതൊരു ആസ്കിംഗ് പെർമിഷൻ ആണ്, സമ്മതം ചോദിക്കുക എന്നുള്ളതാണ്.
ഉം.
ഈ സമ്മതം ചോദിക്കാൻ നമുക്ക് can I serve you some rice or may I serve you some rice, would you mind serving You mind me serving some rice, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
ഉം.
പക്ഷെ നമുക്ക് ആ ഒരു ലിപ് സിങ്കിങ്ങിനോട് ഏകദേശം ലിപ്സിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ we have to go for the simplest one, yeah, match ആവണം.
മാച്ച് ആവണം. ഉം.
അപ്പൊ ഞാനത് ഒരുപാട് ആലോചിച്ചു.
ഉം.
മൂന്നാമത്തെ സ്ക്രിപ്റ്റ് എഴുതിയപ്പോഴാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കിയത് mind some rice, mind cup of tea എന്നൊക്കെ ചോദിക്കാറുണ്ട് ഇംഗ്ലീഷിൽ. സാധാരണ സിനിമകൾ ഒരുപാട് കാണാറുണ്ട്.
ആഹാ. ആ.
അപ്പൊ അങ്ങനെ അപ്പൊ മൈൻഡ് സം റൈസ് എന്നുള്ള വളരെ ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള ഇതിലോട്ട് എത്തി എന്നുള്ളതാണ്.
ഉം.
Son, mind some rice? Okay. Elder brother, mind some rice? No, I'm good. A little rice to go with the buttermilk? It's a no. To mix with some curd? I said I don't want.
ഉം.
അപ്പോൾ ഒരുപാട് എഫേർട്ട് ഉണ്ട്. I mean മൂന്നാല് തവണ സ്ക്രിപ്റ്റ് എഴുതണം, ഇതിന്റെ ഏറ്റവും കൊളോക്കിയൽ ലാംഗ്വേജ് ആയിരിക്കണം.
തീർച്ചയായിട്ടും.
സോ it's really hard.
ഉം.
അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മൾ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ഫീൽഡിൽ ഒത്തിരി പരീക്ഷണങ്ങളും മറ്റൊക്കെ നടത്തിയിട്ടുണ്ട്.
ഉഹും.
ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, വൊക്കാബുലറി, the vocabulary എന്ന് പറയുന്നത്.
Brother, can I have some rice? Better eat from the next leaf. Many has come with horrendous stomachs.